ഇപ്പോൾ 24-നൊപ്പം ചേരുന്നത് മാപ്പിളപ്പാട്ടിലും ഉറുദു ഗസലിലും എ ഗ്രേഡ് നേടിയ ഒരു കൊച്ചു കലാകാരിയാണ്. പക്ഷെ അതിനേക്കാൾ ഒക്കെ ഉപരിയായിട്ട് പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ജുംന അജിൻ. സരിഗമപ എന്ന ദേശീയ ഷോയിൽ ടോപ്പ് സ്കോററാണ്, അല്ലേ?
അതെ അതെ.
പിന്നെ കൂടാതെ ഒരുപാട് വിദേശ രാജ്യങ്ങളിലൊക്കെ പെർഫോമൻസസ് നടത്തിയിട്ടുള്ള കൊച്ചു കലാകാരിയാണ്. മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കണത്?
ഞാനിപ്പം പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്.
+2. അപ്പോ
SNMHSS Parappanangadi,
school കലോത്സവമാണ്, അതിൽ വന്ന് എ ഗ്രേഡ് രണ്ടിനങ്ങളിലാണ് മത്സരിച്ചത്, അല്ലേ?
അതെ, രണ്ടിനും.
അപ്പോ എന്തായാലും ജുംന അജിന്റെ പാട്ട് കേൾക്കാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. നമുക്ക് ഏത് പാട്ടാ പാടാൻ പോണത്?
എനിക്ക് മാപ്പിളപ്പാട്ടിൽ ഫസ്റ്റ് കിട്ടി, ആ ഒരു മാപ്പിളപ്പാട്ട് തന്നെ പാടാൻ ആഗ്രഹിക്കുന്നു.
കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോവാം.
തീർച്ചയായും.
ശരി, പാടിക്കൊള്ളൂ.
അജബോർ സഭയും മിണിയും മലബാറിനതിർപ്പപ്പൂ വളർക്കൂട്ടി അടയാളം പടി പടി മാപ്പിളി തമ്മിലണை പടി അണുവിട കൂട്ടി വെള്ളപ്പടയുടെ ചതിയതി ചതുർപ്പുരം വിലങ്ങരി കൊളിത്തലമാക്കി വള്ളുവരെ കൊല്ല കൊലയും വികൃതമിശവ തളർത്തടിയാക്കി ബനിമന ഫന ഫന ജനമന ബിന ബിന തലതടി തഞ്ചം കമചൊടി കമ്പം ബനിമന ഫന ഫന ജനമന ബിന ബിന തലതടി തഞ്ചം കമചൊടി കമ്പം ചൊടി ചൊടി മുന്തും ചുണച്ചൊടി ചന്തം ചൊടി ചൊടി മുന്തും ചുണച്ചൊടി ചന്തം തടിത്തടി ചുണ്ടും മടി മുടി പൂണ്ടും മലബാരങ്കര് വാരിയൻ ഹുബ്ബർ തകൃതികൾ വികൃതികൾ വെള്ളടർ ഹുങ്കർ ഉടൽ ധിരനേരിൻ വാരിയ രങ്കർ അങ്കങ്കമങ്ക കൊട്ട് ഗംഗെങ്കും ബുബിമും തമ്മിലലങ്കൃത വള്ളുവ നാട്ടിലെ അംഗം പൊരുതിയ വെള്ളപ്പടയുടെ വമ്പു തുരത്തിയ തേജസാ വീരവാരിയനോജസരേ ശുജത്തറവാട്ടിൽ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം ശുഹരതരംഗമലങ്കൃത പതിമലബാർ സുഹൃതമേ പൊങ്കും ശുജത്തറവാട്ടിൽ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം.
നന്ദി, വളരെ നന്ദി. അപ്പോ ഈ പെർഫോമൻസ് അടിപൊളിയല്ലേ?
ഓക്കെ, അപ്പോ മോളെ, ഓൾ the best.
നമ്മളൊരു ഒപ്പന ആസ്വദിക്കുകയായിരുന്നു.
ഇനിയും നമുക്ക് ഈ കലോത്സവ വേദികളിലൊക്കെ കണ്ടുമുട്ടാം.
ശരി മക്കളെ, ഓക്കെ.
അതുപോലൊപ്പം തന്നെ മറ്റു സംഗീത വേദികളിലൊക്കെ നല്ല മികച്ച വിജയം ഉണ്ടാക്കാൻ കഴിയട്ടെ.
നമുക്കിനി ഒരു കലാകാരനെ ഞാൻ പരിചയപ്പെടുത്താം.
പാട്ടിനെ ചേർത്ത് പിടിക്കുക. Okay, വീണ്ടും കാണാം.
Thank you so much. Thank you.